മഹാരാഷ്ട്രയിലെ റായ്ഗഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ശീതൾ എന്നു പേരുള്ള യുവതിയും സദാനന്ദ് എന്നു പേരുള്ള യുവാവും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. അവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. ജാദവ് ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു. ഒരു സൽസ്വഭാവിയും നല്ല അധ്വാനിയും ഒക്കെയായിരുന്നു ജാദവ്. അതുകൊണ്ട് തന്നെ തന്റെ കുടുംബത്തെ, തന്റെ രണ്ട് മക്കളെയും തന്റെ ഭാര്യയെയും നല്ല രീതിയിലായിരുന്നു ജാദവ് നോക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ശീതൽ എന്ന് പറഞ്ഞ ജാദവിന്റെ ഭാര്യയ്ക്ക് ഇതിലൊന്നും തൃപ്തിയായിരുന്നില്ല. ഇതിലൊന്നും അവൾ തൃപ്തി കണ്ടെത്തിയിരുന്നില്ല. കാരണം തനിക്കൊരു അവിഹിത പ്രണയമുണ്ടായിരുന്നു. വിവാഹത്തിന് മുന്നേ ഉള്ളൊരു ബന്ധമായിരുന്നു. എങ്ങനെയും തന്റെ കുടുംബത്തെ വകവരുത്തി താൻ അവിഹിതമായി പ്രണയിക്കുന്ന ആ ചെറുപ്പക്കാരന്റെ കൂടെ, അതായത് സായിനാഥ് ജാദവ് എന്ന ആ ചെറുപ്പക്കാരന്റെ കൂടെ തനിക്ക് ഇറങ്ങിപ്പോകണം. അതിന് താൻ എന്ത് ചെയ്യും, തന്റെ കുടുംബത്തെ വരെ വകവരുത്താൻ താൻ തയ്യാറാണെന്ന നിലയിൽ എത്തി നിൽക്കുകയാണ് ആ ശീതൾ എന്ന് പറഞ്ഞ ആ നരാധമ. Hi, hello, welcome back to my YouTube channel Leo Baby Official. എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനലുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഈ സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ റായ്ഗഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്. സദാനന്ദും ശീതളും ഭാര്യ ഭർത്താക്കന്മാരാണ്. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായി. 5 വയസ്സുള്ള ഒരാളും 2 വയസ്സുള്ള ഒരാളും, അങ്ങനെ രണ്ട് പിള്ളേരാണ് അവർക്കുള്ളത്. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ സദാനന്ദ് വളരെ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. തന്റെ കുടുംബത്തെ തനിക്ക് പറ്റാവുന്ന രീതിയിൽ, പറ്റാവുന്നത്രയും നല്ല രീതിയിലാണ് സദാനന്ദ് നോക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് പിള്ളേരെന്ന് വെച്ചാൽ സദാനന്ദിന്റെ ജീവനായിരുന്നു. പക്ഷെ ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരനൊക്കെ ആയിട്ടും ഇവരുടെ വീട്ടിൽ അവ്യക്തമായ ചില കാരണങ്ങൾക്ക് എന്നും വഴക്കാണെന്നാണ് പരിസരവാസികൾ പറയുന്നത്. അത് എന്താണെന്ന് ആർക്കും അറിയില്ല. അതുകൂടി പരിസരവാസികൾ പറയുന്നുണ്ട്. ചില കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും അവിടെ ഒച്ചയും ബഹളവും വഴക്കൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഒച്ചപ്പാടിന്റെയും ബഹളത്തിന്റെയും കാരണം എന്താണെന്ന് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ അത് ഇതായിരുന്നു, മറ്റൊന്നുമല്ല, ശീതളിന് ഒരു അവിഹിത പ്രണയമുണ്ട്. അത് ഈ സദാനന്ദിനെ വിവാഹം കഴിക്കുന്നതിന് മുന്നുണ്ടായിരുന്നതാണ്. സദാനന്ദിനെ ശീതൾ വിവാഹം കഴിക്കുന്നതിന് മുന്നേ സായിനാഥ് ജാദവ് എന്നൊരു ചെറുപ്പക്കാരനുമായി ശീതൾ അടുപ്പത്തിലായിരുന്നു. ആ വിവരം ശീതളിന്റെ വീട്ടിൽ അറിയിക്കുന്നുണ്ടെങ്കിലും സ്വഭാവം വെച്ച് ഏറ്റവും ലോക്കലായിട്ട് ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരുപാട് പെൺകേസുകളും മോഷണ കേസുകളും ആ രീതിയിലുള്ള ഒരു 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 വൃത്തികെട്ട ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് തന്നെ ശീതളിന്റെ വീട്ടുകാർ ഈ സായിനാഥ് ജാദവിന്റെ ആലോചന തള്ളിക്കളയാണ്. അതൊരിക്കലും നടത്തി തരില്ല എന്ന് പറയുകയാണ്.
അതിനുശേഷമാണ് എത്രയും പെട്ടെന്ന് ശീതളിനെ ഒരു വിവാഹം കഴിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സദാനന്ദിനെ പോലുള്ള ഒരു നല്ല ചെറുപ്പക്കാരനെ കണ്ടെത്തി ശീതളിന്റെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശീതൾ സദാനന്ദിനെ വിവാഹം കഴിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും സായിനാഥ് ജാദവിനെ ശീതൾ വിടാൻ ഒരുക്കമായിരുന്നില്ല. ശീതളിന് വേണമായിരുന്നു, അല്ലെങ്കിൽ ശീതളിന് അത്രയും ഒരു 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 വികൃതമായ പ്രണയമായിരുന്നു സായിനാഥ് ജാദവിനോട്. അങ്ങനെ തന്റെ വിവാഹശേഷവും, ശീതളിന്റെ വിവാഹശേഷവും സായിനാഥ് ജാദവിനെ വിവാഹം കഴിക്കാതെ ശീതൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തടഞ്ഞു വെക്കുകയാണ്. എനിക്ക് എന്തായാലും നിന്റെ കൂടെ തന്നെ ജീവിച്ചേ പറ്റുള്ളൂ, ഞാൻ എന്ത് വില കൊടുത്തും നിന്റെ കൂടെ വരും എന്ന് പറഞ്ഞുകൊണ്ട് സായിനാഥ് ജാദവിനെ വിവാഹം കഴിക്കാനേ പിന്നെ ശീതൾ വിടുന്നില്ല. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ 8 ആയല്ലോ. അതുകൊണ്ട് തന്നെ സായിനാഥ് ജാദവ് ഒരാവശ്യം ഉന്നയിക്കുകയാണ് ശീതളിനോട്. ഇനി എത്രയും പെട്ടെന്ന് നീ എന്റെ കൂടെ ഇറങ്ങി വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ഒഴിവാക്കുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് മറ്റൊരു വിവാഹം കഴിക്കണം, എനിക്ക് വിവാഹ പ്രായം അതിക്രമിച്ചു, അതുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ നീ എത്രയും പെട്ടെന്ന് വരിക, അല്ലെങ്കിൽ ഞാൻ വേറൊരു വിവാഹം കഴിക്കുമെന്ന് സായിനാഥ് ജാദവ് ശീതളിനെ അറിയിക്കുകയാണ്. സായിനാഥ് ജാദവ് ഈ ഒരു തീരുമാനത്തിലെത്തിയത് ശീതളിനെ വല്ലാതെ അസ്വസ്ഥയാക്കി. എന്ത് വില കൊടുത്തും സായിനാഥ് ജാദവ് കൂടെ പോകണമെന്ന് ശീതൾ തീരുമാനിക്കുകയാണ്. സായിനാഥ് ജാദവിന്റെ കൂടെ പോകണമെന്ന് തീരുമാനിച്ച ശീതൾ ആലോചിക്കുമ്പോൾ തന്റെ രണ്ട് മക്കളെയാണ് ശീതളിന് തടസ്സമായി തോന്നിയത്. ആ തടസ്സമായി രണ്ട് മക്കളെ തടസ്സമായി തോന്നിയത് കൊണ്ട് തന്നെ ആ രണ്ട് മക്കളെയും വകവരുത്താൻ വേണ്ടി, കൊന്നുകളയാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ശീതൾ. അങ്ങനെ സദാനന്ദ് രാവിലെ എന്നും ജോലിക്ക് പോകുന്ന പോലെ ജോലിക്ക് പോയതിനു ശേഷം തന്റെ രണ്ട് മക്കളെയും അടുത്ത് വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുത്തതിന് ശേഷം കിടത്തി ഉറക്കുകയാണ്. ഉറങ്ങിയതിനു ശേഷം ശ്വാസം മുട്ടിച്ച് ആ രണ്ട് മക്കളെയും ക്രൂരമായി കൊലപ്പെടുത്തുകയാണ് ഈ ശീതൾ എന്ന് പറയുന്ന അമ്മ. ശീതൾ തന്റെ രണ്ട് മക്കളെയും കൊലപ്പെടുത്തിയതിനു ശേഷം ഒന്നും അറിയാത്ത പോലെ വീട്ടു ജോലികളൊക്കെ ചെയ്തുകൊണ്ട് അവിടെ തന്നെ കൂടുകയാണ്. ആ സമയം അങ്ങനെ കടന്നുപോയി. വൈകിട്ടായപ്പോൾ സദാനന്ദ് ജോലിയും കഴിഞ്ഞു വന്നു. നല്ല ക്ഷീണമുണ്ടായിരുന്നു സദാനന്ദിന്. സദാനന്ദ് അല്പം ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ട് കിടപ്പുമുറിയിലേക്ക് പോവുകയാണ് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ രണ്ട് മക്കൾ കിടന്നുറങ്ങുന്നതായിട്ടാണ് സദാനന്ദിന് തോന്നിയത്. അവരെ വിളിച്ച് ഉണർത്തി എഴുന്നേൽപ്പിച്ചതിന് ശേഷം തനിക്ക് കിടക്കാമെന്ന് കരുതിക്കൊണ്ട് അവരെ വിളിക്കുകയാണ്. അവരെ വിളിച്ചിട്ടൊന്നും അവര് എഴുന്നേൽക്കുന്നില്ല. അവരെ കുലുക്കി കുലുക്കി വിളിക്കുന്നുണ്ട്, അവര് അപ്പോഴും എഴുന്നേൽക്കുന്നില്ല. തിരിച്ചിട്ട് നോക്കുമ്പോൾ കണ്ണൊക്കെ മുകളിലേക്ക് മറഞ്ഞ് വല്ലാത്തൊരു അസ്വസ്ഥതയിൽ കിടക്കുന്ന മക്കളെയാണ് സദാനന്ദ് കണ്ടത്. പെട്ടെന്ന് തന്നെ സദാനന്ദ് ശീതളിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ശീതൾ പറയുന്നു, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ലായിരുന്നു, ഭക്ഷണം കഴിച്ചു പോയി കിടന്നതാണ്. ഇനി ഭക്ഷണത്തിൽ മറ്റോ എന്തെങ്കിലും വിഷാംശം കലർന്നിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫുഡ് പോയ്സണോ ആ രീതിയിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥതയായിരിക്കുമോ എന്ന് ഒരു സംശയം പ്രകടിപ്പിക്കുകയാണ് സദാനന്ദ്. ഉടനെ തന്നെ ഒരു വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിലെത്തി കുട്ടികളെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ കുട്ടികൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ തന്നെ കുട്ടികൾ മരണപ്പെട്ടിരുന്നു. പക്ഷെ ഡോക്ടർമാർക്ക് നല്ല രീതിയിൽ സംശയം വരികയാണ് ഈ ഒരു മരണത്തിന്റെ കാര്യങ്ങൾ നോക്കിയപ്പോൾ. ഇതൊരു സാധാരണ മരണമല്ല എന്ന് ഡോക്ടർമാർ നിഗമനത്തിലെത്തുകയാണ്.
സദാനന്ദനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നമുക്ക് എന്തായാലും ഇത് പോലീസ് കംപ്ലൈന്റ് ചെയ്തേ പറ്റുള്ളൂ, കാരണം ഇതൊരു സ്വാഭാവിക മരണമല്ല എന്ന്. അങ്ങനെ പോലീസിനെ വിളിച്ചു വരുത്തുകയാണ്. പോലീസിൽ ഡോക്ടർമാരെ വിളിച്ച് പോലീസ് എത്തുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ, പ്രഥമ ദൃഷ്ടിയാൽ തന്നെ പോലീസ് ഇതൊരു കൊലപാതകമാണെന്ന് നിഗമനത്തിലെത്തുകയാണ്. ഉടൻ തന്നെ പോലീസ് കേസെടുത്ത് സദാനന്ദിനെയും സദാനന്ദിന്റെ ഭാര്യ ശീതളയെയും വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. സദാനന്ദിന്റെ മൊഴിയാണ് ആദ്യം എടുക്കുന്നത്. സദാനന്ദിന്റെ മൊഴി എടുത്തപ്പോൾ സദാനന്ദ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. താൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഭക്ഷണം കഴിച്ച് കിടക്കാൻ പോകുമ്പോഴാണ് ഈ ഒരു അവസ്ഥയിൽ കണ്ടത്, തനിക്ക് മറ്റൊന്നും അറിയില്ല എന്ന് തോന്നിയത് പറഞ്ഞപ്പോൾ പോലീസിന് സദാനന്ദിന്റെ മുകളിൽ ഒരു സംശയവും വരുന്നില്ല. സദാനന്ദിനെ മാറ്റി നിർത്തുകയാണ്. ഒടുവിൽ ശീതളിനെ വിളിച്ച് മാറ്റി നിർത്തി ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ശീതളോട് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ മറ്റാരെങ്കിലും വന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ, സംശയമായിട്ട് ആരെങ്കിലും വന്നു പോയ പോലെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശീതൾ ഇതിലൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. മറ്റാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. പിന്നീട് ശീതളിന്റെ ഓരോ കാര്യങ്ങളും ശീതളിന്റെ ഉത്തരങ്ങൾ ഒന്നിനോടും ഒരു പൊരുത്തപ്പെടാതെ വന്നപ്പോൾ ശീതളിനെ നല്ല രീതിയിൽ പോലീസ് മുറയിൽ തന്നെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അതായത് പോലീസിന്റെ രീതിയിലുള്ള പല തന്ത്രപരമായിട്ടുള്ള ചോദ്യങ്ങൾ ശീതളിനോട് ചോദിക്കുകയാണ്. ഒരുപാട് സമയം ശീതളിന് ഈ പോലീസുകാരുടെ ക്വസ്റ്റ്യൻ ചെയ്യലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ശീതൾ ഒടുവിൽ സമ്മതിക്കുകയാണ് താൻ തന്നെയാണ് ആ കുറ്റം ചെയ്തതെന്ന്. അങ്ങനെ കുട്ടികളെ എന്തിനാണ് കൊന്നത്, കുട്ടികളെ കൊല്ലാനുള്ള കാരണം എന്താണ് പോലീസ് ചോദിച്ചപ്പോൾ ശീതൾ പറഞ്ഞത് ഇങ്ങനെയാണ്. സദാനന്ദിനെ, അതായത് തന്റെ ഭർത്താവിനെ എന്തെങ്കിലും പേര് പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു, ഡിവേഴ്സ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും കുട്ടികൾ തന്റെ തലയിലാകുമോ എന്നുള്ളൊരു ഭയമാണ്. കുട്ടികൾ തന്റെ കൂടെ ഉണ്ടെങ്കിൽ തന്റെ കാമുകനായ സായിനാഥ് ജാദവ് തന്നെ ഏൽക്കില്ല, അല്ലെങ്കിൽ തന്നെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ ഒഴിവാക്കിയാലും കുട്ടികൾ ഉണ്ടെങ്കിൽ കുട്ടികൾ തന്റെ തലയിലാകും എന്ന് തനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് കുട്ടികളെ കൊല്ലുക എന്നുള്ളതായിരുന്നു തന്റെ എയിമെന്നും അതുകൊണ്ടാണ് കുട്ടികളെ കൊന്നതെന്നുമാണ് ശീതൾ പറയുന്നത്. കഥകൾ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ എന്തായാലും 2ഉം 5ഉം വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടു. ആ ശീതൾ എന്ന് പറയുന്ന നരാധമ, ആ ചണ്ടാളിക്ക് തന്റെ കാമുകനോടൊപ്പം പോകണമായിരുന്നു. അതുകൊണ്ടാണ് ആ രണ്ട് കുട്ടികളെ കൊന്നതെന്ന് പറയുന്നത്, അല്ലെ? അവൾ പോവുകയാണെങ്കിൽ പോയാൽ മതിയായിരുന്നല്ലോ, എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ കൊന്നതാണ്? എനിക്ക് അതാ എന്റെ മനസ്സിൽ അതാണ്, എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ കൊന്നു കളഞ്ഞത്? ഈ സദാനന്ദൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നല്ല ചെറുപ്പക്കാരനായിരുന്നു. ഇവള് പോയായിരുന്നെങ്കിലും ആ കുഞ്ഞുങ്ങളെ അയാൾ നോക്കിയേനെ നന്നായിട്ട്, അല്ലെ? നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഈ രീതിയിൽ വിവാഹശേഷവും അല്ലെങ്കിൽ ഭർത്താവിനെ വഞ്ചിക്കുന്നതും അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ വഞ്ചിക്കുന്നതുമായിട്ടുള്ള പലതരം കേസുകളുണ്ട്. ഈ കേസുകളെല്ലാം അവസാനിക്കുന്നത് വളരെ വലിയ ദുരന്തത്തിലായിരിക്കും, അല്ലെ? ഒന്നും എവിടെയും എത്തില്ല. കാമുകന്റെ ഒപ്പം പോകാൻ വേണ്ടി കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, ഭർത്താവിനെ കൊല്ലുന്നു. അതേപോലെ കാമുകിയുടെ ഒപ്പം പോകാൻ വേണ്ടി ഭാര്യയുടെ തലക്കടിച്ച് കൊല്ലുന്നു. പക്ഷേ കാമുകന് കാമുകിയുടെ ഒപ്പമോ അല്ലെങ്കിൽ കാമുകന്റെ ഒപ്പമോ ഇവർക്ക് ആർക്കും പോകാൻ കഴിയില്ല. അത് പിടിച്ച് പോലീസ് കേസായി, പ്രശ്നമായി, ബഹളായി, ആൾക്കാർ സമൂഹത്തിൽ ആൾക്കാരെ മുന്നിൽ നാണം കെട്ട്, നാട്ടുകാർ ചെരുപ്പൂരി ചൂല് കൊണ്ടൊക്കെ അടിക്കുന്നത് അതൊക്കെ വാങ്ങിച്ച് പിന്നീടുള്ള ജീവിതം എല്ലാവരും ഇങ്ങനെ വെറുക്കപ്പെട്ട് നോക്കി, ഒരു ചീഞ്ഞ് പുഴുത്ത് നടക്കുന്ന ഒരു പട്ടിയെ നോക്കുന്ന പോലെയുള്ള നോട്ടവും കാര്യങ്ങളും ഒക്കെ സഹിച്ച് സമൂഹത്തിൽ ഇങ്ങനെ വെറുതെ പട്ടികളായി ജീവിക്കാന്നേ ഉള്ളൂ. അല്പനേരത്തെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. നല്ല രീതിയിൽ നോക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു സദാനന്ദ്. ഇതുപോലെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസവും, അല്ലെ? നമ്മൾക്ക് ഇങ്ങനെ പറയാനും സങ്കടപ്പെടാനും മാത്രമേ കഴിയുള്ളൂ. ആ മരിച്ചുപോയ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ അല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതുപോലുള്ള വാർത്തകളും കഥകളുമായി വീണ്ടും വരാം. അതുവരെയും it's me Abhishek signing out.